ഹൃദയപേശികളുടെ സാങ്കേതിക നാമമാണ് മയോകാർഡിയം. തലയിൽ ഇടികൊണ്ടാൽ അല്പനേരം സ്തംഭിച്ചു പോകുന്നതുപോലെ രക്തവിതരണത്തിലെ ക്ഷണികമായ തടസ്സത്തെ തുടർന്ന് ഹൃദയപേശിയുടെ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് താൽക്കാലികമായി നിൽക്കും. അതാണ് സ്റ്റണ്ണിങ്. ഇത് സാധാരണയായി ഹൃദയാഘാതത്തെ തുടർന്നാണ് സംഭവിക്കുന്നത്. അതിനുശേഷം അടഞ്ഞ രക്തധമനികൾ സ്വാഭാവികമായോ വൈദ്യചികിത്സയിലൂടെയോ തുറക്കപ്പെട്ടാലും പ്രവർത്തനം വീണ്ടെടുക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. രക്തക്കട്ട അലിയിക്കുന്ന മരുന്നുകൾ വഴിയോ ആൻജിയോപ്ലാസ്റ്റി എന്ന ചികിത്സ വഴിയോ ആണ് രക്തക്കുഴൽ മിക്കവാറും തുറക്കുന്നത്. ഒരു കാലയളവിന് ശേഷം സ്തംഭിച്ച ഹൃദയപേശികൾ സാധാരണയായി പൂർണ്ണമായ പ്രവർത്തനം വീണ്ടെടുക്കുന്നു. സ്റ്റണ്ണിങ്ങിൽ ഹൃദയപേശികളിലെ വലിയൊരു ഭാഗം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പമ്പിംഗ് പ്രവർത്തനം കുറയുന്നതിനാൽ വ്യക്തിക്ക് ഹാർട്ട് ഫെയിലിയർ ലക്ഷണങ്ങൾ ഉണ്ടാകാം. ഹൃദയാഘാതം സംഭവിച്ച ഹൃദയപേശികളിലേക്കുള്ള രക്തവിതരണം വിജയകരമായി പുനഃസ്ഥാപിച്ചതിനു ശേഷം മണിക്കൂറുകൾ മുതൽ ദിവസങ്ങൾക്കുള്ളിൽ സുഖപ്പെടുന്ന ഹാർട്ട് ഫെയിലിയറിനുള്ള കാരണം മയോകാർഡിയൽ സ്റ്റണ്ണിങ് ആണ്. മറുവശത്ത്, ഹൈബർനേഷൻ എന്നത് ദീർഘകാലമായി രക്തപ്രവാഹം കുറയുന്നതിനാൽ ഹൃദയപേശികളുടെ സ്ഥിരമായ മോശം പ്രവർത്തനമാണ്. കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയയിലൂടെയോ കൊറോണറി ആൻജിയോപ്ലാസ്റ്റിയിലൂടെയോ രക്തവിതരണം പുനഃസ്ഥാപിച്ചതിന് ശേഷം ഇത് പഴയപടിയാക്കാനാകും. കരടി, മുള്ളൻപന്നി, ചില വവ്വാലുകൾ തുടങ്ങി ശൈത്യകാലത്ത് ഹൈബർനേറ്റ് ചെയ്യുന്ന മൃഗങ്ങളുടെ സ്വഭാവത്തിൽ നിന്നാണ് ഹൈബർനേഷൻ എന്ന പദം വരുന്നത്. അവയിൽ ശരീരതാപനില പുറമേയുള്ള താപനിലയ്ക്ക് അടുത്ത് താഴുന്ന ഏറ്റവും കുറഞ്ഞ ഉപാപചയ പ്രവർത്തനത്തിൻ്റെ അവസ്ഥയാണ് ഹൈബർനേഷൻ. ഹൈബർനേഷൻ വഴി ഭക്ഷണം കഴിക്കാതെ പ്രതികൂല സാഹചര്യങ്ങളിൽ അതിജീവിക്കാൻ അവയ്ക്ക് കഴിയും. അതുപോലെ ഹൈബർനേറ്റിംഗ് ഹൃദയപേശികൾ പ്രവർത്തനരഹിതമാണ്, പക്ഷേ പ്രവർത്തനക്ഷമമാണ്. രക്തവിതരണം പുനഃസ്ഥാപിക്കുമ്പോൾ പ്രവർത്തനം വീണ്ടെടുക്കാൻ കഴിയും. ഒരു സംരക്ഷണ സംവിധാനമെന്ന നിലയിൽ രക്തവിതരണം കുറയുന്നതിനാൽ ആവർത്തിച്ചുള്ള സ്റ്റണ്ണിങ് എപ്പിസോഡുകൾ ഹൃദയപേശികളെ ഹൈബർനേഷനിലേക്ക് നയിച്ചേക്കാവുന്നതാണ്. ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ വലുതാക്കുന്ന മരുന്നുകൾ നൽകുന്നതിലൂടെ ഒരു ഭാഗത്തിൻ്റെ സങ്കോചം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഹൈബർനേറ്റിംഗ് മയോകാർഡിയത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താനാകും. ഡോബ്യൂട്ടമിൻ സ്ട്രെസ് എക്കോകാർഡിയോഗ്രാഫി എന്നറിയപ്പെടുന്ന ഒരു പരിശോധനയിൽ ഹൃദയത്തിൻ്റെ സങ്കോചശക്തി വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയും സമാനമായ പുരോഗതി രേഖപ്പെടുത്താവുന്നതാണ്. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് ഇമേജിംഗ് ആണ് echocardiography. Myocardial contrast echocardiography, single photon emission computed tomography, positron emission tomography എന്നിവ ഹൈബർനേറ്റിംഗ് മയോകാർഡിയം കണ്ടെത്തുന്നതിനുള്ള കൂടുതൽ വിപുലമായതും ചെലവേറിയതുമായ പരിശോധനകളാണ്. രക്തവിതരണം വിജയകരമായി പുനഃസ്ഥാപിച്ചതിനു ശേഷം മയോകാർഡിയം ഹൈബർനേറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഗണ്യമായി വീണ്ടെടുക്കപ്പെടുന്നു. എന്നാൽ ഹൈബർനേഷനെ പ്രേരിപ്പിച്ച രോഗത്തിൻ്റെ ദൈർഘ്യവും തീവ്രതയുമനുസരിച്ച് വീണ്ടെടുക്കലിന് ആവശ്യമായ കാലയളവ് വ്യത്യാസപ്പെടുന്നു. നീണ്ടുനിൽക്കുന്ന കഠിനമായ കേസുകളിൽ വീണ്ടെടുക്കൽ പ്രക്രിയ പൂർത്തിയാകാൻ നിരവധി ആഴ്ചകൾ എടുത്തേക്കാം. കാരണം ഹൃദയപേശികളുടെ സങ്കോചത്തിന് ആവശ്യമായ പ്രോട്ടീനുകളുടെ അളവ് രക്തപ്രവാഹം കുറയുന്ന ദീർഘകാലയളവിൽ കുറഞ്ഞിട്ടുണ്ടാകാം. രക്തവിതരണം വിജയകരമായി പുനഃസ്ഥാപിച്ചതിനു ശേഷമുള്ള പുതിയ പ്രോട്ടീൻ നിർമ്മാണത്തിന് കൂടുതൽ സമയമെടുക്കും.